അഭിനയ മികവിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന താരങ്ങളാണ് ഫഹദ് ഫാസിലും SJ സൂര്യയും. തെന്നിന്ത്യൻ സിനിമയിൽ സ്വന്തമായൊരു ഇരിപ്പിടം ഉണ്ടാക്കിയെടുക്കുവാൻ ഈ താരങ്ങൾക്ക് കഴിഞ്ഞു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രം വരുമെന്ന പ്രഖ്യാപനം പ്രേക്ഷകർക്കിടയിൽ വലിയ ആകാംക്ഷയും ആവേശവുമാണ് സൃഷ്ടിച്ചത്. മലയാളത്തിലും മറ്റ് ഇതര ഭാഷകളിലും ഒരുങ്ങുന്ന വിപിൻ ദാസ് ചിത്രത്തിലാണ് ഇരുവരും ഒന്നിച്ചഭിനയിക്കുക. ഫഹദ് ഫാസിലിനെ കുറിച്ച് SJ സൂര്യ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. താൻ ഫഹദിന്റെ വലിയ ആരാധകനാണെന്ന് അദ്ദേഹം പറയുന്നു. SJ സൂര്യയുടെ ഈ തുറന്നു പറച്ചിൽ ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു. തന്റെ മലയാളത്തിലെ അരങ്ങേറ്റം ഫഹദ് സാറിനോടൊപ്പമാണെന്നും ഞാൻ അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ ഇഷ്ടപ്പെടുന്നയാളാണെന്നും SJ സൂര്യ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ മാഡ് ഫാനായത് ആവേശം കണ്ടപ്പോഴാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്ത് മനോഹരമാണ് അദ്ദേഹത്തിന്റെ പ്രകടനം. ആവേശത്തിന്റെ ക്ലൈമാക്സിൽ പയ്യന്റെ അമ്മയുടെ ഫോൺ വന്നപ്പോൾ കോപം അടക്കിവെച്ച് ഫഹദ് മൂളുന്ന രംഗം വളരെ മികച്ചതാണ്. ഞാൻ പറയുന്നത് കടലിലെ ഒരു തുള്ളി മാത്രമാണ്. ഇതുവരെയുള്ള പ്രകടനങ്ങളിൽ അദ്ദേഹം മികവ് പുലർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ അതിലും ഉയർന്നതാണ്. ഇത് നല്ലൊരാശയമാണെന്നും SJ സൂര്യ കൂട്ടിച്ചേർത്തു. SJ സൂര്യയും ഫഹദും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിന് ഇതുവരെ പേരിട്ടിട്ടില്ല. ആരാധകർക്കിടയിൽ വലിയ പ്രതീക്ഷകളാണ് ഫഹദ് വിപിൻ ദാസ് ചിത്രത്തിനുള്ളത്. മികച്ചൊരാശയമാണ് ചിത്രത്തിൻ്റെതെന്നും തന്റെ പ്രകടനത്തിന് ചിത്രത്തിൽ സാധ്യതയുള്ളതാകണമെന്ന് ഞാൻ വിപിൻ ദാസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും SJ സൂര്യ പറഞ്ഞു. കമൽഹാസൻ നായകനായ ഇന്ത്യൻ 2 എന്ന ചിത്രത്തിലായിരുന്നു താരം അടുത്തിടെ അഭിനയിച്ചത്. അടുത്തതായി ധനുഷ് നായകനായ രായനിലാണ് താരം അഭിനയിക്കുന്നത്. സംവിധായകൻ എന്ന നിലയിൽ ധനുഷിന്റെ രണ്ടാമത്തെ ചിത്രം കൂടിയാണിത്. കൂടാതെ സുദീപ് കിഷൻ, കാളിദാസ് ജയറാം, പ്രകാശ് രാജ്, തുഷാര വിജയൻ, വരലക്ഷ്മി ശരത് കുമാർ, അപർണ ബാലമുരളി, സെൽവരാഘവൻ, ശരവണൻ എന്നിങ്ങനെ വൻ താരനിരകൾ പ്രധാന കഥാപാത്രങ്ങളെയും ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ജൂലൈ 26-നാണ് ചിത്രത്തിന്റെ റിലീസ്. എന്തായാലും SJ സൂര്യ തന്റെ സൂപ്പർ സ്റ്റാറിനൊപ്പം മലയാള സിനിമാ മേഖലയിൽ അരങ്ങേറ്റം കുറിക്കുന്ന ആവേശത്തിലാണ്. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രത്തിനായി ആരാധകരും വലിയ പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്.